അമ്മടെ സ്വത്തേ മണിക്കുട്ടാ, ഞാൻ മണിക്കുട്ടനല്ലേ വിളിക്കണത്, നിന്നെയല്ലല്ലോ. ഓ, എന്റെ പൊന്നെ. എടി മാറടാ.
കപ്പിട്ടോ.
അമ്മടെ ചൊത്തേ, അമ്മടെ ചൊത്തെവിടെ പൊന്നെ, അമ്മടെ മുറ്റെവിടെ പൊന്നെ, അമ്മടെ ശുണ്ടരി പെണ്ണെവിടെ പൊന്നെ?
ചിക്കോ.
ഇതെന്താണ് അമ്മടെ സ്വത്ത്? മണിക്കുട്ടാ, അമ്മടെ സ്വത്തേ. എന്റെ കൈ കാണിക്കണെന്തിനാ? അയ്യോ, എനിക്ക് ശ്വാസം മുട്ടിട്ടില്ല. പപ്പുട്ടാ, ഇതെവിടെ കേറി കിടക്കണേ നീ? ഏ? പക്ഷെ മര്യാദ ഉണ്ടാ? ചോദിച്ചിട്ട് പറഞ്ഞിട്ടൊക്കെ ചെയ്യാൻ പാടില്ലേ? ഞാൻ നമ്മളെ വിളിച്ച മിന്നൂട്ടനെ അല്ല മണിക്കുട്ടനെ. മണിക്കുട്ടാ, നമ്മുടെ സ്വത്തേ, ഇവിടെ വാ. കുട്ടി നോക്കി എന്നെ.
ചോറ് കേടായോ?
പെണ്ണെ, ഓടി പെണ്ണെ, ഓടി പെണ്ണെ, കൊല്ലണ, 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 കളി അയ്യോ,
ചോറ് കേടായോ? ചോറ് കേടായോ?
ഞാൻ കൈ മാറ്റി.
Watch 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 watch.
അപ്പോ
അപ്പോ.
ഉം. ഉം. പാപ്പുട്ടാ, അയ്യോ, നമ്മുടെ മോനെ അടിക്കൂട്ടാ.
വടിയെവിടെ? ഏ.
ഉണ്ടല്ലോ.
നമ്മുടെ സ്വത്ത് മണി. ഞാൻ മണിക്കൂട്ടനെ കളിപ്പിക്കട്ടെ. മാറും മാറും മാറത്താ, പോ, പോയിക്കോ.
വാ വന്നേ. വാ.
അയ്യോ, ഞാൻ എണീറ്റു. ഓയ്യോ.